മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. അതായത് മണ്ണന്തല Powdikonam റോഡിൽ നിന്ന് തൊണ്ണൂറ് മീറ്റർ മാത്രം വന്നാൽ മതി. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വീടുകളൊക്കെ ഉള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് ഏഴ് പോയിൻറ്റ് മൂന്ന് സെൻറ്റിലുള്ള ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. വീടൊക്കെ വയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ റോഡ് ഇവിടെ വരുമ്പോൾ എൻഡാവും. ദേ അവിടെ താഴെ കാണുന്ന ആ പ്ലോട്ടിലേക്കും കൂടെയാണ് നമുക്ക് ഈ ഒരു വഴി ലാസ്റ്റ് അതോടെ എൻഡാവുകയാണ്. അപ്പോൾ അതിൻ്റെ വലതുവശത്തായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ ഈ മതിലിൻ്റെ അപ്പുറത്തേക്കൊക്കെ വേറെയും പ്ലോട്ടുകളൊക്കെ പലരും തിരിച്ച് വിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ പ്ലോട്ടുകളൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സൊസൈറ്റി ജംഗ്ഷൻ കയറാം. സൊസൈറ്റി ജംഗ്ഷൻ കയറി ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീകാര്യത്തേക്ക് ഈസിലി ആക്സസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ചേങ്കോട്ടുകോണം പോയി അവിടെ നിന്ന് കാര്യവട്ടം പോകും, ആ രീതിയിൽ ആക്സസ് ഉണ്ട്. അതായത് ടെക്നോ പാർക്കൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇനി അതല്ല കിൻഫ്ര അല്ലെങ്കിൽ ചന്തവിള ആ ഒരു ലൊക്കേഷൻ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സിറ്റിക്കകത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഈസിലി സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. നമുക്കിനി ഒരു മണ്ണന്തല Powdikonam റോഡിൻ്റെ വൈഡനിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീകാര്യത്ത് നിന്നും Powdikonam വരേക്കുള്ള വൈഡനിങ് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. അതിലും പല കടകളിലേക്കും സ്ഥലമൊക്കെ ഏറ്റെടുപ്പ് കഴിഞ്ഞു, പലർക്കും പൈസ കൊടുക്കുന്ന കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വൈഡനിങ് വരുന്നതിനനുസരിച്ചിട്ട് ഇവിടുത്തെ കളർ നല്ലതുപോലെ ഒന്ന് ചേഞ്ച് ആവും. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണത്തേക്ക് പോകുന്ന വഴിയെ നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരം കിലോമീറ്റർ വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് നമുക്കിതാ ഈ ഒരു റോഡ് കാണാം. അതായത് വിജയ പബ്ലിക് സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇതിന് ആദിത്യ നഗർ എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടുത്തെ ഈ ബോർഡൊന്ന് മാഞ്ഞു പോയി. ഇവിടെ ഒരു ചെറിയൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ടൊരു ന്യൂ മോഡൽ എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന് പറഞ്ഞിട്ടൊരു വർക്ക്ഷോപ്പ് കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന റോഡ്. പിന്നെ അത് ഓപ്പോസിറ്റായിട്ട് ഡിജിറ്റൽ സർവേയുടെ ഒരു ക്യാമ്പ് ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ദാ ഈ കാണുന്ന വഴി. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് തൊണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഈ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ പല ഭാഗങ്ങളിലും പൊളിച്ച് മതിലെല്ലാം അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിതാ ഈ കല്ലിട്ടിരിക്കുന്നുണ്ടോ, ആ റോഡിൽ നിന്ന് ഇത്രയും ദൂരം വൈഡന വൈഡനായിട്ടായിരിക്കും നമുക്കിനി റോഡ് ഫോം ആവുന്നത്. ആ രീതിയിൽ വൈഡനിങ് വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.